നമസ്കാരം. സദാനന്ദൻ മാസ്റ്റർ ഇനി രാജ്യസഭാംഗം. രാഷ്ട്രപതി ദ്രൗപദി മുർമു നോമിനേറ്റ് ചെയ്ത 4 വ്യക്തികളിൽ സദാനന്ദൻ മാസ്റ്ററുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിന്റെ രാഷ്ട്രീയ നഭോ മണ്ഡലത്തിലെ തിളങ്ങുന്ന ഒരു നക്ഷത്രമാണ് സദാനന്ദൻ മാസ്റ്റർ. മാത്രമല്ല, അധ്യാപന സബരിയിലൂടെ സ്വന്തം ജീവിതം മറ്റുള്ളവർക്കായി, കുട്ടികൾക്കായി, സമൂഹത്തിനായി, സമാജത്തിനായി ഉഴിഞ്ഞു വെച്ച ആ മനുഷ്യൻ ഇനി പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന്റെ കൂടി ഭാഗമാകുന്നു. 2019 ജനുവരി 25-ന് മാസ്റ്റർ ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പ് വീണ്ടും വൈറലാവുകയാണ്. വളരെ വേദനയോടുകൂടി ആ കുറിപ്പ് നമുക്ക് വായിച്ചു തീർക്കാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് ഒരു ചെറിയ കുറിപ്പാണ് മാസ്റ്റർ അന്ന് എഴുതിയത്. ഇങ്ങനെയായിരുന്നു. അതെ, ഇന്നേക്ക് 25 വർഷം മുൻപ് വരെ, കൃത്യമായി പറഞ്ഞാൽ 1994 ജനുവരി 25 രാത്രി 8:20 വരെ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം നടന്നു നീങ്ങുന്ന ഒരു ചെറുപ്പക്കാരനായ മാസ്റ്ററുടെ ഒരു ചിത്രവും അദ്ദേഹം നൽകിയിരിക്കുന്നു. ഇത് രണ്ടാം ജന്മത്തിന്റെ രജത ജൂബിലി. എന്തോ രജത ജൂബിലി വർഷത്തിൽ വീണ്ടും ഒരു സർജറി. കാലം ഓർമ്മകൾ പുതുക്കിയതാകാം. ഇനി നടന്ന വിലാസമെന്തെന്ന് അവർ ഉറച്ച പദം വെച്ച് നടക്കുക തന്നെ ചെയ്യുമെന്ന് ഞാനും. ജയിച്ചത് ഞാനാണ്, തോറ്റത് അവരും. ചുവപ്പ് ഭീകരതയ്ക്കെതിരെയുള്ള ജനമുന്നേറ്റത്തോടൊപ്പം ജനരക്ഷായാത്രയിൽ ആയിരങ്ങളോടൊപ്പം പിണറായിയിലൂടെ തന്നെ കിലോമീറ്ററുകൾ നടന്നു. അന്ന് ആ നടത്തം അവസാനിപ്പിച്ചത് പിണറായിയിലുള്ള രമിത്തിന്റെ വീട്ടിലാണ്. അച്ഛനും മകനും ഒരു പ്രസ്ഥാനത്തിനായി ജീവാർപ്പണം നടത്തിയ പവിത്ര സ്മരണ ആവാഹിച്ചെടുത്തുകൊണ്ട് കരുത്തായി, ആത്മബലമായി എന്റെ പ്രസ്ഥാനവും സഹോദരങ്ങളും ഉണർവേകാൻ, ഉശിരേകാൻ ശാസ്ത്രശുദ്ധമായ ദർശനവും വിജയശാലിയായ കർമ്മപദ്ധതിയും പരിവർത്തിത സമാജം എന്ന ശുഭപ്രതീക്ഷ ഊന്നുവടിയായി സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതിരൂപമായ ജീവിത പങ്കാളി. സൈറൺ മുഴക്കി പാഞ്ഞു പോകുന്ന ആംബുലൻസിനെ കാണുമ്പോൾ ഇന്നും ഉൾക്കിടിലത്തോടെ ഒരു ആവേശമാണ്. വിവരിക്കാനാകാത്ത ഒരുതരം മനോനില. അത്ഭുതം തോന്നാറുണ്ട്. മരണം വന്ന് തഴുകിയത് ഇന്നും സുഖമുള്ള ഒരു ഓർമ്മയാണ്. സത്യം. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാനെന്ന ബോധമേ ഇല്ലാതായി. ഏറ്റവും സൂക്ഷ്മമായ ഒരു കണികയായി ഭാരമേതുമില്ലാതെ അനന്തതയിൽ ഒഴുകി നടക്കുന്നത് പോലെയുള്ള അനിർവചനീയമായ ഒരു അനുഭവം ഇന്നും വ്യക്തമായി ഓർത്തെടുക്കാനുണ്ട്. അലിഞ്ഞലിഞ്ഞില്ലാതെയാകുന്നത് പോലെയുള്ള ഒരു ഫീല് രസകരമാണ് അത്. പിന്നീട് സജീവ ലോകത്തേക്ക്. 19 സ്വയം സേവകരുടെ ജീവരക്തം ഇന്നെന്റെ ധമനികളിൽ. ഉയർത്തെഴുന്നേൽക്കാൻ മറ്റെന്തു വേണം? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഉള്ളിൽ തട്ടി ആഗ്രഹിക്കാറുണ്ട് സംഘകുടുംബങ്ങളുടെ അമ്മമാരുടെ വേണ്ടപ്പെട്ടവരുടെ മാറത്തടിച്ചുള്ള കരച്ചിലുകളും ഏങ്ങലടികളും ഉയരാത്ത നാളുകൾ. അത് വന്നണയുക തന്നെ ചെയ്യും. കണ്ണടർന്നു പോയി പോയാലും ഇതേ പാത കാണും. കണ്ണടർന്നു പോയി പോയാലും ഇതേ പാത കാണും. കാൽ തളർന്നു വീണെന്നാലും ഇതേ പാത പുൽകും. നാവിതറ്റു നിലം പറ്റുകിലും ഇതേ മന്ത്രമോതും. വരികയായി ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്കൂ മുന്നിൽ എന്ന ഗണഗീതത്തിലെ വരികൾ കൂടി കോട്ട് ചെയ്തുകൊണ്ട് മാസ്റ്റർ അന്ന് എഴുതി അവസാനിപ്പിച്ച ആ പോസ്റ്റ് തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ പോസ്റ്റ്. ചുവപ്പ് കിരാതന്മാരുടെ ഗുണ്ടകളുടെ ആക്രമണത്താൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ആ ഒരു അനുഭവം എത്ര പോസിറ്റീവ് മൈൻഡോടെയാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത്.
നൂറുകണക്കിന് സ്വയംസേവകരുടെ രക്തം വീണ കണ്ണൂരിന്റെ മണ്ണിൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ സാധിച്ചു. ആ മനോബലത്തെക്കുറിച്ച്, സംഘമെന്ന പ്രസ്ഥാനം നൽകിയ ആ ഒരു പിന്തുണയെക്കുറിച്ച്, അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തിയ ആയിരങ്ങളെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് മാസ്റ്റർ ഓർത്തെടുക്കുകയാണ്. മാസ്റ്റർ ഒരു വേള ഓർത്തെടുക്കുമ്പോൾ നമുക്കൊരു വിതമ്പലുണ്ടായേക്കാം, നമുക്കൊരു വേദന തോന്നിയേക്കാം. പക്ഷേ ആ അനുഭവത്തെ അനന്തകരമായ അനുഭവമാക്കി മാറ്റിക്കൊണ്ട്, വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള ശക്തി നൽകിയ ഒരു അനുഭവമാക്കി മാറ്റിക്കൊണ്ടാണ് മാസ്റ്റർ അന്ന് ഈ പോസ്റ്റ് എഴുതിയത്. ഈ പോസ്റ്റാണ് ഇന്ന് വീണ്ടും ചർച്ചയാകുന്നത്. ആദരണീയനായ സദാനന്ദൻ മാസ്റ്റർജിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും അങ്ങ് സമൂഹത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, നൂറുകണക്കായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. പൈപ്പുകാലുകളുമായി പിച്ച വെച്ച് നടന്നു നീങ്ങിയ കാലവും ആ ഉറച്ച കാൽവെപ്പുകൾ ഇന്നും തുടരുന്നതുമൊക്കെ തന്നെ സമൂഹം ഓർക്കുന്നു, ജനങ്ങൾ ഓർക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവർ ഓർക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.